Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്. എനിക്ക് തോന്നുന്നു ബേബി ഉണ്ടായിട്ട് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ
നമ്മൾ അമ്മേന്റെ അടുത്തേക്ക് പോവാണ്.
യെസ്, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്, ബഹ്റൈനിലേക്ക്. അപ്പോൾ ആദ്യം അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് അവിടുന്ന് നെക്സ്റ്റ് മന്ത് 14-ന് ഞാനും കുഞ്ഞും മാത്രം കാനഡയിലേക്ക് പോവാണ്. അപ്പോൾ ഒരു ട്രാവൽ വ്ലോഗ് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ അതാണ് ഇന്നത്തെ നമ്മുടെ സംഭവം. അപ്പോൾ ഇനി ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം 1:29, 1:30 ആവണു. 4 മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഉറങ്ങാനിപ്പോൾ ഇവൻ ഉറങ്ങാത്ത കാരണം ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. എടാ സൈഡു, ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കേണ്ട ടൈമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഉറക്കമൊന്നുമില്ല ഈ സമയത്ത് ഉറങ്ങാത്തതുകൊണ്ട്. അപ്പോൾ ഇനി എനിക്ക് രാവിലെ വർക്കൗട്ട് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പോവാണ് രാത്രി 2 മണിക്ക്. എൻ്റെ ഒരു ഡെഡിക്കേഷൻ ആലോചിക്കണേ. എന്നിട്ട് വർക്കൗട്ട് ചെയ്യണം, കുളിക്കണം, റെഡി ആവണം. എന്നിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് 4 മണിയാകുമ്പോഴത്തേന് ഇറങ്ങണം.
പൊന്നുട്ടി ഇതാ ഇവിടെ കിടന്ന് തുള്ളി കളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അമ്മയുടെ അടുത്ത് പോണ സന്തോഷത്തിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു 4:30 ആയപ്പോഴത്തേന് ഞങ്ങൾ ഇറങ്ങി. 4 മണിക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ 4:30 ആയി ഇറങ്ങിയപ്പോഴത്തേന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മഴയാട്ടോ. ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ നാട് വിട്ട് പോവാനേ ആഗ്രഹമില്ല. പിന്നെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് കാര്യമായിട്ട് ഇപ്പോൾ ബഹ്റൈനിലേക്ക് പോണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ എയർപോർട്ട് എത്തണുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ എയർപോർട്ട് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. മിക്ക സമയവും സങ്കടമാണ് എയർപോർട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാവാറ്. അപ്പോൾ അത് കാരണം എയർപോർട്ട് ഇങ്ങനെ കാണുമ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഇടിപ്പാട്ടോ. അപ്പോൾ നമ്മൾ പയ്യെ ഇങ്ങനെ എയർപോർട്ടിലേക്ക് നമ്മുടെ അങ്ങോട്ടേക്ക് ടെർമിനലിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ബ്രദറും അപ്പയൊക്കെ ചേർന്ന് ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുകയാണ്. അമ്മ കുഞ്ഞാവേനെയും പിടിച്ചിരിപ്പുണ്ട്. അമ്മ ഭയങ്കര സങ്കടത്തിലാണ് സൈഡപ്പം പോണേൻ്റെ. മദർ ഇൻ ലോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്തി. ബ്രദറാണ് കുഞ്ഞിനെ പിടിച്ചിരിക്കണത്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് സൈഡൂനെ വിട്ട് പോണേൻ്റെ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് AIR INDIA EXPRESS ലേറ്റാണ്, 7:55 വരേണ്ട ഫ്ലൈറ്റ് 12:30-ക്കേ വരുള്ളൂ എന്ന്. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് ഞങ്ങളിവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. വെയിറ്റ് ചെയ്യണ സമയത്ത് തൊട്ടപ്പുറത്തുള്ള ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, വെറുതെ വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് നേരത്തെ വിളിച്ച് പറയണ്ടേന്നൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ AIR INDIA EXPRESS ഇതിവിടെ സ്ഥിരം പരിപാടിയാണല്ലോ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, ക്യാൻസൽ ആവുമോ എന്താണെന്നൊന്നും അറിയില്ല. കൂടെയുള്ള കുറേ ഫ്ലൈറ്റ്സ് ക്യാൻസലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഫൈനലി ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഡിലേ തന്നെയാണ്, പക്ഷെ വെറുതെ കയറ്റി വിട്ടു എന്ന് മാത്രം. ഇനി ഇവിടെ കുറച്ച് നേരം കുത്തിച്ചാരി ഇരിക്കണം. ലഗേജും കൊണ്ട് പോയിട്ടുണ്ട് അസിസ്റ്റൻസ് എടുത്ത കാരണം.
നോക്കട്ടെ, ലഗേജ് കൂടുതലാണ് വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ. ഇനി എന്താ അവസ്ഥ നമുക്ക് കണ്ടറിയാം.
അവസ്ഥയ്ക്ക് നല്ല പുരോഗമനമുണ്ട് ഗൈസ്. 12:30-ക്ക് വരാമെന്ന് പറഞ്ഞ ഫ്ലൈറ്റ് വൈകിട്ട് 3:30-ക്കേ വരുള്ളൂ എന്നാണ് ഇപ്പം പറയണത്. അപ്പോൾ ടോട്ടൽ 7.5 മണിക്കൂർ ഡിലേ ആണ്. അതുകൊണ്ട് അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എയർപോർട്ടിൽ. അപ്പോൾ ഇതാണ് ഫുഡ്. ഓരോ ഉണക്ക ചപ്പാത്തിയും ഒരു പച്ചക്കറിയെല്ലാം ആയിട്ട് എന്തോ ഒരു വൃത്തികെട്ട കറിയും. എന്തായാലും വായിൽ വെക്കാൻ കൊള്ളൂലായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിൽ നിന്നും ഓരോന്ന് ഞാനും പൊന്നും ഓരോന്നേ എടുത്തുള്ളൂ. എന്നിട്ട് ബാക്കി അവിടെ തന്നെ വച്ചു, കളയേണ്ടി വന്നു. കാരണം ഒന്നിനും പറ്റൂലായിരുന്നു ഫുഡ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ കുഞ്ഞ് കയ്യിലുണ്ടായതുകൊണ്ട് ഉറങ്ങാനും പറ്റണുണ്ടായിരുന്നില്ല. പൊന്നു നല്ല ഉറക്കമായിരുന്നു. അവൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കിടന്ന്, ഒന്നാമത് നമുക്ക് നല്ല വയറുവേദന ഉണ്ട്. ഫുഡ് ലേറ്റായിട്ട് കിട്ടിയത്, ഞങ്ങൾ കാലത്ത് ഇറങ്ങിയ കാരണം ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു. ഫൈനലി ഇതാ ഞങ്ങൾ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് 2:30 ആകുമ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ബസ്സിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ബസ്സൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ എടുക്കുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് ലഞ്ച് തന്നിട്ടുണ്ട് ഉച്ചയ്ക്ക് 2:30 3 മണിയൊക്കെ ആയപ്പോഴത്തേനും. ഞാൻ എന്തായാലും ഇപ്രാവശ്യം ലഞ്ച് എടുത്തില്ല, കാരണം എനിക്ക് കുഞ്ഞിനെ കൊണ്ട് കഴിക്കാൻ പറ്റൂലായിരുന്നു. പിന്നെ രാവിലത്തെ ഫുഡ് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഫുഡ് എടുത്തില്ല. പൊന്നൂന് മാത്രമുള്ള ഫുഡ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അവർ ഫ്രീ ആയിട്ട് തന്നാ കേട്ടോ. അപ്പോൾ ബോർഡിംഗ് പാസ് കാണിച്ച് ഫുഡ് അവൾക്കുള്ളത് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതാണ് ഫുഡ്. 2 ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, പിന്നെ സാലഡുണ്ട്, പിന്നെ റൈസ് ഉണ്ട്. ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, വെജിറ്റബിളും എന്തോ മസാലയിട്ട് ഇറക്കിയ ഒരു റൈസ് ഉണ്ട്. ഞാൻ എടുത്തില്ല, പൊന്നൂന് പിന്നെ ഗ്യാസിന് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അവൾക്ക് കഴിച്ചേ പറ്റൂ, അതുകൊണ്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി സൈഡപ്പം നോയ്സ് ക്യാൻസലേഷൻ മറ്റേ ആ സാധനം, ഇയർഫോൺ അല്ലല്ലോ, എന്തായാലും പേര് ഞാൻ മറന്നുപോയി, അതൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ ഇരിക്കണില്ല. അങ്ങനെ ഞങ്ങളിനി ടേക്ക് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മണി 3:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കയറിയപ്പോൾ. രാവിലെ 7:55-ന് വരേണ്ട ഫ്ലൈറ്റാണ്, 3:30, അതായത് ഓൾമോസ്റ്റ് 7.5 മണിക്കൂർ ഡിലേ ആണ് AIR INDIA EXPRESS നമുക്ക് തന്നിരിക്കുന്നത്. അങ്ങനെ ഇത് ആൾക്കാരൊക്കെ എപ്പോഴും കയറ്റിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പയ്യെ ഫ്ലൈറ്റ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. പയ്യെ ഇങ്ങനെ റൺവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടേക്ക് ഓഫിന് മുന്നേ ആയിട്ട് നല്ല മഴയാണ് നാട്ടിൽ. ഞാൻ അവിടെ എത്തുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ ആലോചിച്ച് എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നാട് വിട്ട് എങ്ങോട്ടും പോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അമ്മ അവിടെ ആയതുകൊണ്ടും ഹസ്ബൻഡ് കാനഡയിലായതുകൊണ്ടും ഒക്കെ പോവണ്ട ഒരു അവരെ കാണാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് പോണത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു നാടാണ്. ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ നമ്മുടെ ബഹ്റൈൻ കാണുന്നുണ്ട്. കാണുമ്പോൾ എനിക്ക് ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മരുഭൂമിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുണ്ടോ ഫുള്ള് മരുഭൂമിയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പറയുമ്പോൾ ഞാൻ എൻ്റെ 2.5 വയസ്സ് തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു 15 വയസ്സ് വരെ ഇവിടെയാണ് പഠിച്ചതും വളർന്നതൊക്കെ. ഞാൻ ആഗ്രഹിക്കാൻ ഇഷ്ടമില്ലാത്ത കുറേ മെമ്മറീസാണ് എനിക്ക് ഇവിടെ ഉള്ളത്. സ്കൂളായാലും ഫ്രണ്ട്സായാലും ഒന്നും എനിക്ക് ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അമ്മ ഉണ്ടായിട്ട് മാത്രം. അപ്പം ഞങ്ങളിങ്ങനെ അമ്മേനെ കാണാനുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ലാൻഡ് ചെയ്തിട്ടുണ്ട്, റൺവേയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈഡപ്പൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ചെവിയിൽ വെക്കണ സാധനമൊന്നും സൈഡപ്പന് വേണ്ട, കരച്ചിലും ബഹളമായിരുന്നു. അപ്പോൾ അത് കാരണം അതൊന്നും വെക്കാൻ അവൻ സമ്മതിച്ചില്ല. അപ്പോൾ അവരെന്തായാലും തോളത്തിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും ടൈമിൽ. അപ്പോൾ ഇങ്ങനെ തോളത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പാസഞ്ചർ സർവീസസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ നമുക്ക്, മടിയിൽ തന്നെയാണ് ഞാൻ ഇരുത്തിയത്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ശേഷമുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇവൻ്റെ കനേഡിയൻ പാസ്പോർട്ട് ആയ കാരണം കുറച്ച് വള്ളിക്കെട്ടായിരുന്നു. കൊച്ചിയിലും കുറച്ച് വള്ളിക്കെട്ടായിരുന്നു, കുറച്ച് പൈസ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വരുന്ന വരെ ആയായിരുന്നു. കുറേ ടെൻഷൻ അടിച്ചു. ഇവിടെ ബഹ്റൈനിൽ ലാൻഡ് ചെയ്തപ്പോഴും അത്ര ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. പക്ഷെ എന്നാലും അവന് ഓൺ അറൈവൽ വിസ ആയിരുന്നു സൈഡപ്പന്. അപ്പോൾ അതൊക്കെ ചെയ്ത് എടുക്കാൻ സമയമെടുത്തു. അപ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പം ഞങ്ങൾ 10:15 വീട്ടിലെത്തേണ്ട ആൾക്കാർ ഞങ്ങൾ ഏകദേശം ഒരു 7:45 ആയപ്പോഴാണ് വീട്ടിലെത്തി. ഇപ്പം മണി 9:20. ഇന്നലെ ഇന്നൊന്നും ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പൊന്നു ടാബിൽ കളിച്ചിരിക്കുകയാണ്. അപ്പം എനിക്കെന്തായാലും കുറച്ച് നേരം ഉറങ്ങണം. അപ്പോൾ ഒരു മൂഞ്ചിയ ദിവസമായിരുന്നു ഇന്ന്. ഭയങ്കര ശോകമായിരുന്നു. രാവിലെ തൊട്ട് ഓരോന്ന് ഇമിഗ്രേഷൻ്റെ അവിടെ ചെറിയ പ്രശ്നം വന്ന് ടെൻഷനായി. പിന്നെ ഡിലേ, ഇത്രയും ഡിലേ. 7:55 വരേണ്ട ഫ്ലൈറ്റ് വന്നത് 3:30-ക്കാണ്, ഉച്ചയ്ക്ക് 3:30-ക്ക്. ഇത്രയും ഡിലേ കാര്യങ്ങളും എല്ലാം കൂടെ ആയി കുഞ്ഞിനെയും കൊണ്ടാകെ ശോകമായി. സോ ഇതാണ് ഇന്നത്തെ ഡേ. എനിക്ക് ഇത്രയും നേരം ഇത്രയും ബുദ്ധിമുട്ടി ട്രാവൽ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കാനഡയ്ക്ക് ഇവനെയും കൊണ്ട് എങ്ങനെ പോകാമെന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരം കണ്ടിരുന്നതിന് thank you so much. ഇനിയും ഒരു ട്രാവൽ വ്ലോഗായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അത് മിക്കവാറും അടുത്തത് കാനഡയിലേക്കുള്ളതായിരിക്കും. എനിക്ക് പറ്റിയാൽ ഞാൻ വ്ളോഗ് എടുക്കും, പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, അപ്പോൾ ടാറ്റാ.
ഷെയർ ചെയ്യണം.
ബെൽ ബട്ടൺ
ക്ലിക്ക് ചെയ്യണം.
ടാറ്റാ ഗൈസ്. അപ്പം ഞങ്ങൾ രാവിലെ 10:15 വീട്ടിലെത്തേണ്ട ആൾക്കാർ ഞങ്ങൾ ഏകദേശം ഒരു 7:45 ആയപ്പോഴാണ് വീട്ടിലെത്തി. ഇപ്പം മണി 9:20. ഇന്നലെ ഇന്നൊന്നും ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പൊന്നു ടാബിൽ കളിച്ചിരിക്കുകയാണ്. അപ്പം എനിക്കെന്തായാലും കുറച്ച് നേരം ഉറങ്ങണം. അപ്പോൾ ഒരു മൂഞ്ചിയ ദിവസമായിരുന്നു ഇന്ന്. ഭയങ്കര ശോകമായിരുന്നു. രാവിലെ തൊട്ട് ഓരോന്ന് ഇമിഗ്രേഷൻ്റെ അവിടെ ചെറിയ പ്രശ്നം വന്ന് ടെൻഷനായി. പിന്നെ ഡിലേ, ഇത്രയും ഡിലേ. 7:55 വരേണ്ട ഫ്ലൈറ്റ് വന്നത് 3:30-ക്കാണ്, ഉച്ചയ്ക്ക് 3:30-ക്ക്. ഇത്രയും ഡിലേ കാര്യങ്ങളും എല്ലാം കൂടെ ആയി കുഞ്ഞിനെയും കൊണ്ടാകെ ശോകമായി. സോ ഇതാണ് ഇന്നത്തെ ഡേ. എനിക്ക് ഇത്രയും നേരം ഇത്രയും ബുദ്ധിമുട്ടി ട്രാവൽ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കാനഡയ്ക്ക് ഇവനെ കൊണ്ട് എങ്ങനെ പോകാമെന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം കണ്ടിരുന്നതിന് thank you so much. ഇനിയും ഒരു ട്രാവൽ വ്ലോഗായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അത് മിക്കവാറും അടുത്തത് കാനഡയിലേക്കുള്ളതായിരിക്കും. എനിക്ക് പറ്റിയാൽ ഞാൻ വ്ളോഗ് എടുക്കും, പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, അപ്പോൾ ടാറ്റാ.
ഷെയർ ചെയ്യണം.
ബെൽ ബട്ടൺ ഓക്കെ, ടാറ്റാ.
ക്ലിക്ക് ചെയ്യണം.